വൈജ്ഞാനിക രംഗത്ത് ഒന്നര പതിറ്റാണ്ട് ദർസി സേവന പാരമ്പര്യത്തോടുകൂടെ ജൈത്രയാത്ര കുതിക്കുകയാണ് ളിയാഉൽ ഇസ്ലാം ദർസ് പനയംപുറം ചേലേമ്പ്ര. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മതപഠനത്തോടൊപ്പം SSLC, +2, degree തുടർ പഠനത്തിനുള്ള സൗകര്യത്തോടുകൂടി ഉസ്താദ് സുലൈമാൻ ഫൈസി പൂക്കളത്തൂരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പാരമ്പര്യ ദറസ് പുതിയ വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആത്മീയ അന്തരീക്ഷത്തിൽ ശിക്ഷണത്തിലൂന്നിയ പാരമ്പര്യ ദർസി പഠനരീതി, പുതുമ നിറഞ്ഞ കരിക്കുലം, ചതുർഭാഷാ പരിശീലനം, തജ്വീദോടുകൂടി ഖുർആൻ പഠിക്കാൻ അവസരം, ലൈഫ് സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാം, ആദർശ പഠനത്തിനുള്ള സൗകര്യം, വിപുലമായ കമ്പ്യൂട്ടർ ലാബ്, കൃത്യമായ പരീക്ഷകൾ. മമ്പുറം തങ്ങളുടെ കരങ്ങളാൽ കുറ്റിയടിച്ച പള്ളിയായ പനയമ്പുറം പള്ളിയിൽ 6 പതിറ്റാണ്ടായി തുടർന്നു പോരുന്ന പാരമ്പര്യ ദറസ് പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. സർട്ടിഫിക്കറ്റോടുകൂടി ഹിജാമ, കൗൺസിലിംഗ്, തിബുന്നബി കോഴ്സുകൾ, പ്രസംഗം, തൂലിക രംഗത്ത് മികച്ച പരിശീലനം, കുട്ടികളുടെ പഠനത്തിനാവശ്യമായ പഠനയാത്രകൾ, എട്ടാം ക്ലാസ് മുതൽക്കുള്ളവർക്ക് അഡ്മിഷൻ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: 8129379432.